ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു കുഞ്ഞു വരുമാനം ഉണ്ടാക്കിയാലോ എന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ glitter ഷീറ്റൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്ത് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല രീതിയിൽ മടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം കൂടുന്തോറും മടി കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതുകൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ആണെങ്കിലും ലേറ്റായിട്ട് വരുന്നുണ്ട്. കാരണം എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റായി പോകുന്നുണ്ട്. പിന്നെ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള Glitter sheet നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും. ഒരു പാക്കറ്റിനകത്ത് തന്നെ പത്തോ പന്ത്രണ്ടോ പീസ് കിടക്കും. നാട്ടിലാണെങ്കിൽ റേറ്റ് വളരെ കുറവായിരിക്കും. നമ്മൾ ബേബി ഷൂസ്, അതുപോലെ ഹെയർ ബോസ്, ക്ലിപ്സ്, അതൊക്കെ ഈ ഗ്ലിറ്റർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഡ്രസ്സിന് മാച്ചായിട്ട് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഗ്ലിറ്റർ ഇളകി പോവാത്ത രീതിയിലുള്ള ഗ്ലിറ്റർ നോക്കി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് വേണം. ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല ഗ്ലൂ ഉണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് സിസറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാനിവിടെ ചെറിയ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബോ നമുക്ക് വളരെ ഈസിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിക്കാം. ഒന്നുമില്ല, ഇതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കാം. ഓക്കെ, ഇങ്ങനെ മടക്കിയതിന് ശേഷം അപ്പോൾ ഇത് ഇവിടെ ഈ ഒരു മിഡിൽ ഒരു പോയിന്റ് നമുക്ക് കിട്ടി. ഇതിനെന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീണ്ടും ഒന്ന് ചെയ്യണം, ആ വീഡിയോ അവർക്ക് കണ്ടിട്ടില്ല, ഇത് കുറേ മുമ്പ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല, വലിയ പണിയേ ഇല്ല. നമ്മൾ സാധാരണ ബോക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ട്. ഇത് വലിയ പണി കാര്യങ്ങളൊന്നുമില്ല. Very simple. C കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ബേബി ഷൂസിന് വെക്കാം. അതുപോലെ ഹെയർ ക്ലിപ്പ് ചെയ്യുമ്പോൾ അതിലിതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ ഫ്രോക്സിന് എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ചെറിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് ഇങ്ങനെ അതുകൂടി വെച്ച് കൊടുക്കണം. Very simple.
കണ്ടോ? ഇനി നമുക്ക് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഗ്ലൂ ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൂ വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ഗ്ലൂ ആയിരിക്കണം. അപ്പോൾ എനിക്ക് ഗ്ലൂവിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. നിങ്ങൾ വിചാരിക്കും അപ്പോൾ അത് ഗ്ലൂവും കൂടി പറഞ്ഞു തന്നൂടെ എന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഗ്ലൂവിനെ പറ്റി വലിയ ഐഡിയ ഇല്ല. ഞാൻ ഗ്ലൂ ഗണ്ണാണ് എല്ലാത്തിനും യൂസ് ചെയ്യുക. പക്ഷെ നമുക്ക് നല്ല ഗ്ലൂ വാങ്ങാൻ കിട്ടും കേട്ടോ. അത് നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ചതിന് ശേഷം വാങ്ങിക്കോളുക. നമുക്കിത് കുറേ ചെയ്തിട്ട് ഒരു പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതൊന്ന് മാത്രമല്ല, കുറേ നമ്മൾ ചെയ്തിട്ട് ഒരു പാക്കറ്റിൽ നമ്മളിപ്പോൾ ഹെയർ ബാൻഡ്സൊക്കെ വാങ്ങുന്നില്ല, അതുപോലെ ഒരു ഡസനോ രണ്ട് ഡസനോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. എല്ലാവരും ഇതൊക്കെ വാങ്ങും. കാരണം ആൾക്കാർ വിചാരിക്കുന്നത് ഉണ്ടാക്കാൻ കുറേ പണിയുണ്ട് എന്നാണ്. പക്ഷേ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഗ്ലൂ ഗണ്ണാവുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാതെ നോക്കണം. അടിപൊളി ബോ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലോത്തിൻ്റെ ഹെയർ ബാൻഡിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ഭംഗിയായിരിക്കും. വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ നിങ്ങൾ വാഷ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് മാറ്റി വെച്ചിട്ട് വാഷ് ചെയ്യുക. ഒന്നുകിൽ ഇത് സ്റ്റിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സേഫ്റ്റി പിന്നിലോ അങ്ങനെ എന്തെങ്കിലും അറ്റാച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ വേണമെങ്കിൽ ഇതിലൊരു ക്ലിപ്പ് അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് കുറച്ച് വലിയ ബോ ആയതുകൊണ്ട് കയ്യിൽ ഈ ഗ്ലൂ സ്റ്റിക്കിൻ്റെ ഒരിത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് വലിയൊരു ബോ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വലിയ ക്ലിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടല്ലോ? യെസ്. അപ്പം ഞാനിതിവിടെ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. കുറച്ച് ഈ വൃത്തികേട് കാര്യങ്ങൾ ഇതൊക്കെ ഇത് കുറച്ച് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലൂ ആയതുകൊണ്ടാണ്. ചൂടോട് കൂടി വെക്കുമ്പോൾ കുറച്ച് കയ്യിലൊട്ട് പിടി ഒട്ടിപ്പിടിക്കും, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിൽ ക്ലിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിങ്ങനെ വൃത്തികേട് കാര്യങ്ങൾ വരും. ഇതൊക്കെ ഡ്രൈ ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം.
അത്യാവശ്യം നമുക്ക് ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങൾക്ക് മാച്ചായിട്ടുള്ള ക്ലിപ്സ്, ഹെയർ ബോസ് ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഞാനൊരു കുഞ്ഞത് കൂടി ചെയ്യാം, വേറൊരു കളറിൽ. ഓക്കെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ, നമുക്കൊരു കുഞ്ഞ് ബോവും കൂടി ചെയ്യാം കേട്ടോ. ഈ കളറാക്കിയാലോ, അത്യാവശ്യം കളർഫുള്ളാണ്. ഇതിന് മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതും അതെ, ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈസി കണ്ടോ? ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒന്നുകിൽ ഇങ്ങനെ മടക്കാം, മടക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇന്ന് പിന്നെ ഇവിടെ ഗസ്റ്റൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ബിസിയായി ഇന്ന്. ഇതുപോലെ കണ്ടോ, ജസ്റ്റ് നമുക്കത് ഈ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെയും കൂടി വെച്ച് കൊടുത്തിട്ട് അതുകൂടി അറ്റാച്ച് ചെയ്യാം. അപ്പം ഞാനിതും കൂടി ഒട്ടിച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാ നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ചെറിയ ബോ ആണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ക്ലിപ്പ് അറ്റാച്ച് ചെയ്യാം. വീഡിയോ നല്ല ലെങ്ത്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നതൊന്നും കാണിക്കാത്തത്. പക്ഷേ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് കുറേ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ കുറേ ഉണ്ടാക്കിയിട്ട് പാക്കറ്റാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഹെയർ ഷൂസ്, ഫ്രോക്സ് അതിനൊക്കെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ്, ഇതൊക്കെ റെഡിമെയ്ഡാണ് വാങ്ങുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് ഹോൾസെയിൽ പോലെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറി അറിയിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ നല്ല ലെങ്ത് ആക്കുന്നില്ല, നമ്മൾ കുറേ അങ്ങ് കാണിച്ചിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പിന്നെ ഷുവറായിട്ടും എൻ്റെ വീഡിയോ കാണുന്നവർ ഇന്നെങ്കിലും നിങ്ങൾ പറയണം നാളെ ഏതാണ് വീഡിയോ വേണ്ടത് എന്ന്. അപ്പം ഞാൻ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.